ഇടുക്കിയിലെ മറിയക്കുട്ടി ചേട്ടത്തിയുമായിട്ട് സംസാരിച്ചിട്ടുള്ളപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള ഒരു സംഭവമുണ്ട്. ഇവർ ഒരു ഒന്നൊന്നര സംഭവം തന്നെയാണ്. ഇന്നും നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മറിയക്കുട്ടി ചേട്ടത്തി തെളിയിച്ചത് അത് തന്നെയാണ്. തന്റെ വാക്കുകളിലൂടെ, തന്റെ എക്സ്പ്രഷൻസിലൂടെ തന്നെ ആർക്കും തളർത്താനാവില്ല, താൻ അത്രമാത്രം കരുത്തുള്ളവളാണ് എന്ന് തന്നെയാണ് മറിയക്കുട്ടി ചേട്ടത്തി ഇന്നും തെളിയിച്ചത്. ഈ പ്രായത്തിലും ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അമ്മച്ചി എന്ന് നമുക്ക് ചോദിച്ചു പോകാൻ തോന്നും. അത്രമാത്രം കരുത്താർന്ന വാക്കുകൾ. പിണറായി സൂര്യനാണ്, അടുത്താൽ കരിഞ്ഞു പോകും എന്ന ഗോവിന്ദസ്തുതി നമ്മൾ കേട്ടിട്ട് കുറച്ച് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ. ആ ഗോവിന്ദസ്തുതിയിൽ വെള്ളം കോരി ഒഴിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പോരാളിയുടെ ഭാവത്തിൽ തീപ്പൊരിയായിട്ട് മറിയക്കുട്ടി ചേട്ടത്തി നിൽക്കുകയായിരുന്നു. ഉച്ച സൂര്യൻ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിണറായി എന്ന സൂര്യനെ പറ്റി വളരെ പുച്ഛഭാവത്തിൽ മറിയക്കുട്ടി ചേട്ടത്തി സംസാരിച്ചത്. അമ്മച്ചി, ഇത് ഇരട്ടത്താപ്പല്ലേ? പകൽ അമ്മച്ചി കോൺഗ്രസും രാത്രി BJPയും, ഇത് ശരിയാണോ എന്ന് മാധ്യമപ്രവർത്തകരിൽ ആരോ ഒരാൾ ചോദിച്ചപ്പോൾ അതിനൊരു ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ: പിണറായിയുടേതല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിക്കും പോകും, അത് ഇരട്ടത്താപ്പല്ല, ലീഗ് വിളിച്ചാലും പോകും. ശരിക്കും അമ്മച്ചി വാരി അലക്കുകയായിരുന്നു ഇവിടുത്തെ സഖാക്കന്മാരെ, പിണറായി സർക്കാരിനെയൊക്കെ. ഇത്രയും പ്രായമുള്ള ഒരു സ്ത്രീയുടെ കരുത്തിന് എത്ര ആക്കം എന്നതിനൊരു ഉദാഹരണമാണ് മറിയക്കുട്ടി ചേട്ടത്തി. പിണറായി സൂര്യനാണെന്ന് പറയുന്നവരുടെ വായ അടപ്പിക്കുകയായിരുന്നു അമ്മച്ചി. അവരുടെ വിമർശനമാകുന്ന തീജ്വാലയ്ക്ക് മുന്നിൽ എരിഞ്ഞടങ്ങുന്ന ഒരു സൂര്യനാണ് പിണറായി എന്ന് തെളിയിപ്പിക്കുകയായിരുന്നു മറിയക്കുട്ടി ചേട്ടത്തി. ഇതുപോലെ കുറച്ചുപേര് രാജാവ് നഗ്നനാണ് എന്ന് പറയാനുണ്ടായിരുന്നുവെങ്കിൽ എന്നേ കേരളം രക്ഷപ്പെട്ടേനെ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. കേരളത്തിലെ എല്ലാ പ്രായമായ അമ്മമാരും ഇതുപോലെ പ്രതികരിക്കണം. കേരളത്തിലൊരു ആളിക്കത്തൽ ഉണ്ടാകണം. പെൻഷൻ കിട്ടാത്ത എല്ലാവരും ഒരുമിച്ച് ചേർത്ത് പിണറായിക്കെതിരെ അണിനിരത്തണം എന്ന അഭിപ്രായവും മറിയക്കുട്ടിയുടെ വാക്കുകളിലൂടെ പൊതുസമൂഹം ശക്തമായി ഉയർത്തുകയാണ്. സേവ് കേരള ഫോറം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അവകാശ സംരക്ഷണ ധർണയിൽ പങ്കെടുക്കുകയായിരുന്നു മറിയക്കുട്ടി ചേട്ടത്തി. ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ നടപടി ആവശ്യപ്പെട്ടാണ് ധർണ നടന്നത്. തൃശൂരിൽ BJP പരിപാടിയിൽ പങ്കെടുത്തതിനെ കുറിച്ചും മറിയക്കുട്ടി പ്രതികരിച്ചു. രാവിലെ കോൺഗ്രസും രാത്രി BJPയും ആണ് എന്നാണ് എന്നെക്കുറിച്ച് CPM പറയുന്നത്. അത് എന്റെ പണിയല്ല. പാവപ്പെട്ടവർക്ക് പെൻഷൻ വേണം. ജനങ്ങളുടെ നികുതി പണം സർക്കാർ വാങ്ങിക്കുന്നുണ്ട്. ജനങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. മാസപ്പടിയിൽ നിന്നല്ല, നികുതിയിൽ നിന്നാണ് പെൻഷൻ ചോദിക്കുന്നത്. അനേകം പേർ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട ഭരണമുണ്ടായിട്ടില്ല. എത്ര പെൺകുട്ടികളുടെ വസ്ത്രമാണ് സമരത്തിനിടെ പോലീസ് വലിച്ചു കീറിയത് എന്ന് അമ്മച്ചി പറയുന്നു. സ്ത്രീകളുടെ ശരീരത്ത് തൊടാൻ പുരുഷ പോലീസിന് അധികാരമില്ല. ഇതൊക്കെയാണ് താൻ വിളിച്ചു പറയുന്നത്. ഞാൻ തൃശൂരിലെ മോദിയുടെ പരിപാടിയിൽ പങ്കെടുത്തത് ശരിയാണ്. പാവങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, കുഞ്ഞു പിള്ളേരെ കൊല്ലുന്നു. അവിടെ ഞാൻ പോയത് പ്രധാനമന്ത്രിക്ക് മെമ്മോറാണ്ടം നൽകാനാണ്, അല്ലാതെ പിണറായിയെ പോലെ മോദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനല്ല. സ്വർണ്ണക്കടത്തിന് ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് മോദിയെ കെട്ടിപ്പിടിക്കേണ്ടിയും വന്നിട്ടില്ല. ഇനിയും ഞാൻ പോകും. പിണറായിയുടേതൊഴികെ ഏത് പാർട്ടിയുടെയും പരിപാടിക്ക് പോകും. അത് രാത്രിയോ പകലോ എന്നൊന്നുമില്ല. പിണറായിയോട് മാസപ്പടിയിൽ നിന്നല്ല ഞാൻ പെൻഷൻ ചോദിക്കുന്നത്. ജനങ്ങളുടെ നികുതിയിൽ നിന്ന് കിട്ടുന്ന കാശ് മതി. ജനങ്ങളുടെ അവകാശം മാത്രമാണ് ചോദിച്ചത്. തന്നെ കൊണ്ട് ഇത്രയും കൊള്ളരുതാമ ചെയ്യിപ്പിച്ചത് CPM ഗുണ്ടകളാണ്. ഗുണ്ടകൾ പോലീസുകാരുടെ യൂണിഫോം വരെ തച്ചു വെച്ചിരിക്കുകയാണ്. ഈ തച്ചുവെച്ച കുപ്പായമൊക്കെ പിണറായി ഇറങ്ങിപ്പോകുമ്പോൾ ആർക്ക് കൊടുക്കും? അനേകം ആളുകൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരാൾ കേരളം ഭരിച്ചിട്ടില്ല. പിണറായിയേക്കാൾ എത്ര സത്യമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. പാവങ്ങളെ നന്നാക്കാൻ കയറിയ പിണറായിയും ഗുണ്ടകളും ദൈവത്തെ ഓർത്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത് എന്ന് മറിയക്കുട്ടി പറയുന്നു. ഒരു പക്ഷേ ഈ രണ്ട് കാലഘട്ടത്തിലും, പിണറായിയുടെ ഒന്നാം ഭരണകാലഘട്ടത്തിലും രണ്ടാം ഭരണകാലഘട്ടത്തിലും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പിണറായിക്കെതിരെ അതിശക്തമായി പ്രതികരിച്ച ഒരു സ്ത്രീ ശബ്ദം തന്നെയാണ് മറിയക്കുട്ടി ചേട്ടത്തി എന്ന് പറയും. ഇവിടെ ഇപ്പോ ഒരുപാട് സ്ത്രീകൾ പിണറായിക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ, ഒരു വാക്ക് പറയുകയാണെങ്കിൽ പോലും അവർക്കെതിരെ വളരെ മോശമായ രീതിയിൽ അവർക്കെതിരെ പ്രചരണങ്ങൾ നടത്തുന്ന സഖാക്കന്മാരാണ് ഈ സമൂഹത്തിലുള്ളത്. അവർക്കിടയിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രായമായ അമ്മച്ചി ഇനിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രായമായ ഈ അമ്മച്ചി തന്റെ കരുത്ത് ആരെക്കുറിച്ചും ചിന്തിക്കാതെ ആരുടെയും മുഖം നോക്കാതെ പറയുകയാണ്. ഇതുപോലുള്ള ഒരുപാട് ഈ പ്രായത്തിലുള്ള കഷ്ടപ്പെടുന്ന അമ്മച്ചിമാർ, പിണറായി ഭരണത്തിന് കീഴിൽ കഷ്ടത അനുഭവിക്കുന്ന അമ്മച്ചിമാർ, അവർ മുന്നോട്ട് വരിക തന്നെ വേണം. എന്നാലെങ്കിലും പിണറായി ഒരു പാഠം പഠിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. News desk Karma News.